സമഗ്ര ശിക്ഷ കേരള പൊന്നാനി URCയുടെ നേതൃത്വത്തിൽ ത്രിദിന ക്യാമ്പ് ലൈഫ് 2024 ponnani ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിച്ചു. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് SSKയുടെയും യുണിസെഫിന്റെയും കീഴിൽ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് ലൈഫ് 2024. ദൈനംദിന ജീവിതത്തിൽ പെട്ടെന്ന് പരിഹാരം കണ്ടെത്തേണ്ട ആവശ്യങ്ങളെ ഏറ്റെടുത്ത് പരിഹരിക്കാനുള്ള കഴിവ് വിദ്യാർത്ഥി നേടിയെടുക്കുന്നതിന് പ്രധാനപ്പെട്ട ചില തൊഴിൽ മേഖലകളിൽ അവശ്യധാരണ വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കുക എന്നത് അത്യന്താപേക്ഷിതമാണ്. അതിൽ ചില മേഖലകൾ പരിചയപ്പെടുത്തുകയും അതോടൊപ്പം ജീവിത നൈപുണ്യങ്ങൾ പരിശീലിപ്പിക്കുകയും ചെയ്യുന്നതിനുള്ള അവസരം വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കൃഷി, പാചകം, plumbing, wiring, two wheeler servicing, electronics തുടങ്ങിയ മേഖലകളാണ് ആദ്യഘട്ടത്തിൽ പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ BRCയിലെയും വിദ്യാലയങ്ങളിൽ നിന്നും 9ാം ക്ലാസ്സിലെ 5 വിദ്യാർത്ഥികൾ വീതമാണ് ഈ പദ്ധതിക്കായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. ponnani നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. URC trainer Ajay Kumar VK സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ BPC doctor Hariyanandakumar അധ്യക്ഷത വഹിച്ചു. ponnani ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന അധ്യാപിക ജയ വി, ponnani മുനിസിപ്പാലിറ്റി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഉപ്പാല തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വ്യത്യസ്തമായ മുന്നേറ്റമല്ലേ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളിൽ എന്തായാലും എനിക്ക് നല്ല വിശ്വാസമുണ്ട്, നിങ്ങളിൽ പലരും നാളെ ഈ നാടിന്റെ അഭിമാനമായ കർഷകരായി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പല ആളുകളും പല മേഖലയിലേക്കാണ് തൊഴിൽ തേടി പോവുക. കാർഷിക രംഗത്തും നമ്മുടെ ഭാവി സുരക്ഷിതമാണ് എന്നാണ് എനിക്ക് നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്. നല്ല വരുമാനമുള്ള മാർഗമായി കാർഷിക മേഖല മാറിയിരിക്കുകയാണ്. മാറുമ്പോൾ നമുക്കാവശ്യമായ, കേരളീയ സമൂഹത്തിന് ആവശ്യമായ സുരക്ഷിതമായ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നതോടൊപ്പം തന്നെ ആ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി അത് നാട്ടിലും മറുനാട്ടിലും മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള പുതിയ മാർക്കറ്റ് സംവിധാനത്തെ എല്ലാം ഉപയോഗപ്പെടുത്തി കൂടുതൽ ആളുകളെ ഇതിലേക്ക് ആകർഷിപ്പിക്കുകയും നല്ല എംപ്ലോയേഴ്സായിട്ട് മാറാൻ നമുക്ക് കഴിയും.
ponnani സബ് ജില്ലയിലെ 10 ഹൈസ്കൂളുകളിൽ നിന്നായി 40ഓളം വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു. CRCC രഹ PR ചടങ്ങിന് നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.